ആരാധകർ ഏറെയുള്ള പ്രിയ താരദമ്പതികളാണ് പേളി ശ്രീനിഷും ഗോപിക് പത്മസൂര്യയും ഗോപിക അനിലും. ഇരുവരും അടുത്ത സുഹൃത്തുക്കളാണ്. ജി പി ഗോപിക വിവാഹത്തിന് തന്റെ രണ്ടാമത്തെ പ്രസവത്തെ തുടർന്ന് പേളിക്ക് എത്തിച്ചേരാൻ സാധിച്ചിരുന്നില്ല. ആ സങ്കടമൊക്കെ ജി പിക്കും ഗോപികയ്ക്കുമുള്ള തന്റെ ഫോട്ടോ ഫോട്ടോഷോപ്പ് ചെയ്ത് പങ്കുവെച്ചുകൊണ്ടാണ് താരമെത്തിയത്. എന്നാൽ ഇപ്പോഴിതാ തന്റെ ആത്മസുഹൃത്തായ ജി പിയെ ട്രോളിയുള്ള പേളിയുടെ കമന്റാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ഗോപിക പങ്കുവച്ച ഫോട്ടോയിലാണ് പേളി രസകരമായ കമന്റുമായി എത്തിയിരിക്കുന്നത്. സൂര്യനാൽ ചുറ്റപ്പെട്ടിരിക്കുന്നു എന്ന ക്യാപ്ഷനോടെ ഹണിമൂൺ യാത്രക്കിടയിൽ നിന്നുമെടുത്ത ചേർത്ത് പിടിച്ചിരിക്കുന്ന ജി പിയുടെ കൈകൾക്കൊപ്പം സൂര്യാസ്തമയം കാണുന്ന ദൃശ്യങ്ങളാണ് ഗോപിക സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചത്. ഈ ഫോട്ടോയ്ക്ക് താഴെയാണ് രസകരമായ കമന്റുമായി പേളി എത്തിയിരിക്കുന്നത്. സൂര്യാഘാതമേൽക്കാതെ നോക്കിക്കൊള്ളൂ എന്ന് പറഞ്ഞ ശേഷം ജി പിയെ മെൻഷൻ ചെയ്ത് അവൾക്കൊരു സൺസ്ക്രീൻ വാങ്ങിക്കൊടുക്കണേ എന്നും പേളി പറഞ്ഞിട്ടുണ്ട്. പേളിയുടെ കമന്റ് കണ്ടതോടെ നിരവധി ആരാധകരാണ് തടിച്ചുകൂടിയത്. കമന്റിൽ ലൈക്കും റിപ്ലൈയും നൽകിക്കൊണ്ട് എത്തിയിരിക്കുന്നത്. കൂടുതൽ ആളുകളും ചോദിക്കുന്നത് എപ്പോഴാണ് നിങ്ങളെ എല്ലാവരെയും ഒരു വ്ലോഗിൽ ഒരുമിച്ച് കാണാൻ സാധിക്കുന്നത് എന്നാണ്. ഡി ഫോർ ഡാൻസിന്റെ അവതാരകരായിരുന്ന കാലം മുതൽ തുടങ്ങിയ സൗഹൃദമാണ് ജി പിയും പേളിയും തമ്മിൽ. നിരവധി തവണ ഇരുവരും തമ്മിൽ പ്രണയമാണെന്ന് ഗോസിപ്പുകൾ വന്നപ്പോഴും അതൊന്നും ശ്രദ്ധിക്കാതെ ശക്തമായ സൗഹൃദമായി ഇരുവരും മുൻപോട്ട് പോകുകയായിരുന്നു. ബിഗ് ബോസ് വേദിയിൽ വെച്ച് കണ്ടുമുട്ടിയ ശ്രീനിഷുമായുള്ള പേളിയുടെ പ്രണയവും കല്യാണവുമെല്ലാം അന്ന് വാർത്തകളിൽ ഇടം നേടിയിരുന്നു. പേളി ശ്രീനിഷ് വിവാഹത്തിന് ശേഷം പേളി ജി പി പ്രണയങ്ങളെല്ലാം കെട്ടടങ്ങിയിരുന്നു. പിന്നീടും ജി പിയുടെ പേര് പല നടിമാരോടൊപ്പം പറഞ്ഞു കേട്ടു. ജി പി ഗോപിക വിവാഹത്തിന് ശേഷം ആ കിംവദന്തികളും കെട്ടടങ്ങി. ജി പിയുടെയും ഗോപികയുടെയും വിവാഹം കഴിഞ്ഞ് ഇത്ര നാളായിട്ടും വിവാഹ ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം ഇന്നും സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ഇപ്പോൾ ഇരുവരും ഹണിമൂൺ യാത്രയിലാണ്. നേപ്പാളിലേക്കായിരുന്നു താരങ്ങളുടെ ആദ്യ യാത്ര. യാത്രക്കിടയിലെ വിശേഷങ്ങളും ചിത്രങ്ങളും രസകരമായ സംഭവങ്ങളുമെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ താരങ്ങൾ പങ്കുവയ്ക്കുന്നുണ്ട്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് നൽകുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. പുതിയ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബും ചെയ്യുക.